ഇപ്പം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും രാവിലെ എന്തായാലും നനച്ചു കൊടുത്തിട്ടേ പോവുള്ളൂ.
ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നുമില്ല, ബട്ട് സ്റ്റിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ അമ്മേൻ്റെ ഗാർഡൻ ഒന്ന് കാണിച്ചു തരാമെന്നുള്ള കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായിട്ടൊക്കെ സാധനങ്ങളുണ്ടെന്ന്, പക്ഷെ അങ്ങനെയല്ല. നമ്മളെ വീട്ടിൽ അമ്മ നോക്കി നടത്തുന്ന കുറച്ചധികം ചെടികളും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ സ്വന്തം, അതായത് സ്ട്രിക്ട്ലി അമ്മയുടെ മാത്രം ചെടികളാണ്. കാരണം അമ്മയാണ് ഇതിനെ മൊത്തത്തിൽ നോക്കി നടത്തി, അതായത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ സ്വന്തം മക്കളെ പോലെ നോക്കി നടത്തി പരിപാലിക്കുന്നതൊക്കെ അമ്മയാണ്. സോ ഇത് മൊത്തം അമ്മേൻ്റെതാണ്. നമുക്ക് മെയിനായിട്ട് നമ്മുടെ വീട്ടിലുള്ളത്, അതായത് പൂവുള്ള ചെടികളെക്കാട്ടിയും കൂടുതലായിട്ട് ഇതുപോലുള്ള ഇലച്ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മേൻ്റെ കളക്ഷൻസാണ്. അതായത് കുറച്ച് കാലങ്ങളായിട്ടുള്ള അമ്മയുടെ കളക്ഷൻസാണ് കേട്ടോ ഇങ്ങനെയുള്ള ഈ പറയുന്ന ഇലച്ചെടികളൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെറുങ്ങനെ സെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലൈക്ക് ഇത് ചെറിയ രീതിയിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒഫീഷ്യലി ഭയങ്കര സംഭവമൊന്നായിട്ടല്ലെങ്കിലും നമ്മൾ ഇതിൻ്റെയൊക്കെ തന്നെ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ തൈയൊക്കെ പിടിപ്പിച്ച് അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെറുമാതിരിയൊക്കെ സെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് കൈൻഡ് ഓഫ് ഇലച്ചെടികൾ അമ്മയ്ക്ക് ഉണ്ട്, അതായത് നമ്മുടെ തോട്ടത്തിലുണ്ട്. സോ ഇതൊക്കെ അമ്മ ഒന്നെങ്കിൽ ഇവിടുന്ന് അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്, അതല്ലെങ്കിൽ ഇപ്പം വേറെ എവിടുന്നെങ്കിലും നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും വെറൈറ്റി ചെടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ മേടിച്ചതാണ്. കൂടുതലും നമ്മൾ ഇവിടുന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ തോട്ടത്തിനകത്ത് ഇതുപോലുള്ള കുറച്ച് എന്താ പറയുക, ഒരു കൈൻഡ് ഓഫ് ഏസ്തെറ്റിക് ആയിട്ടുള്ള ഇലകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ചെടികളാണ് കേട്ടോ അമ്മക്കുള്ളത്. ഇനി അമ്മയ്ക്ക് എന്താണ് ആക്ച്വലി ഇതിനൊക്കെ പറ്റി പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം കേട്ടോ.
ഈ ചട്ടി കണ്ട് നിങ്ങളൊക്കെ വിചാരിക്കും ഇതെന്താണ് ചെടീൻ്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ചെടി കൊണ്ടുവച്ചത്, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ചെടി മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ. നമ്മളെ നാട്ടിൽ പറയുന്ന ഒരു എറളാടൻ്റെ ചിറക് പോലെയുള്ള. അപ്പം ഞാൻ എന്താക്കി, ഇവിടെയുള്ള ഇതാ ഇതിപ്പം ഞാൻ കുത്തി വെച്ചതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയെടുത്ത ഇതുപോലെ ഒരു തണ്ട് പറിച്ച് തണ്ട് പറിച്ചിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ഇത്ര മതി, ഇതാ ഇത്ര ഭാഗം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ രണ്ട് ഭാഗത്തായി കുഴിച്ചിട്ട് അത് ഉണ്ടായി വന്നതാണ് ഈ ചെടി. കണ്ടോ ഇത്ര ഭംഗിയായിട്ട് ഉണ്ടായി വന്ന് അത് രണ്ടെണ്ണമാണ്. അതേപോലെ ഇതുപോലത്തെ ചെടീൻ്റെ ഒരു തണ്ട് ജസ്റ്റ് ഇത്ര ഇത്ര പറിച്ചിട്ട് ഇത്രയൊക്കെ കട്ട് ചെയ്തതാണ് ജസ്റ്റ് ഇത് ഇത്ര മതി. ഓക്കെ, എന്നിട്ട് ഇതുപോലെ കുഴിച്ചിട്ടിട്ടുണ്ടായതാണ് ഇതും. ഇതൊക്കെ ഞാൻ ഇപ്പോൾ കുഴിച്ചിട്ട് കേട്ടോ, കളയൂല, ഒരു നല്ല തയ്യാവുള്ളതാണ് അത്. പിന്നെ ഇതെല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാം.
ഇതിലിപ്പോ ഏതൊക്കെ ചെടികൾ നമുക്ക് അങ്ങനെ ചെയ്യാം?
ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാം, ഇത് ചെയ്യാം. ഇതിപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ ചെയ്തതാ.
ഒറ്റ ഇലയുമല്ലോ.
ഒരില ഒരിലയമല്ലേ കണ്ടോ, ഇത് വളമിട്ട് നല്ല വളം വന്നിട്ടാണ് ഇത്രയും വലിയ ഇലയായി തീർന്നത്. ഇതങ്ങനെ ചെയ്യാം, ഇതങ്ങനെ ചെയ്യാം.
ഗ്രേറ്റ്.
ചെറിയൊരു തണ്ട് കുഴിച്ചിട്ടതാ, ചെറിയൊരു ഇത് ഇതല്ല കേട്ടോ, തൈയാണ്. ഇതൊന്നും തണ്ട് കുഴിച്ചിട്ടുണ്ടാവില്ല. നല്ലതാ, അതാ ഇഷ്ടം പോലെ വളം, നല്ല വളം ചെന്നപ്പോൾ ഒരുപാടുണ്ടായി വന്നതാ. വളം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, വേപ്പും പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി, കുറച്ച് ചാണകപ്പൊടി മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് മണ്ണും ഏറ്റവും ഏറ്റവും അടിയിലായിട്ട് ഞാൻ പ്ലാവിലേൻ്റെ ചവലിടും. അതിൻ്റെ മുകളിൽ മണ്ണിൻ്റെ കൂടെ ഒരു ഒരു സ്പൂണ് എല്ലുപൊടി, കുറച്ച് കുറച്ച് എമൗണ്ട് എന്താ പറയുക വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് അധികം യൂസ് ചെയ്യരുത്, ഉറുമ്പ് വരും എന്നൊക്കെ പറയും. പക്ഷേ ഉറുമ്പൊന്നും വന്നിട്ടില്ല. അതിൻ്റെ കൂടെ യൂസ് ചെയ്തുകൊണ്ട് എല്ലാം കൂടി എടുത്ത് മണ്ണ് നിറച്ച് അതിന് ചെടി വെച്ചിട്ട് തന്നെ, പ്രത്യേകിച്ച് വേറെ ഒന്നും. വെള്ളം ഇപ്പോൾ എന്ത്, ഇപ്പം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും രാവിലെ എന്തായാലും നനച്ചു കൊടുത്തിട്ടേ പോവുള്ളൂ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നാൽ അത്രയേ ഉള്ളൂ. ഇന്നൊരു ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. നമ്മൾ വ്ളോഗ്സും കാര്യങ്ങളും ഒന്നുമല്ല ഇന്ന് എടുത്തിട്ടുള്ളത്. അതായത് നമ്മളുടെ എന്താ പറയുക തോട്ടം, നമ്മുടെ ഗാർഡൻ ഒന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂക്കൾ കുറവാണ് കേട്ടോ. അതായത് പൂവുള്ള ചെടികൾ കുറവാണ്, കൂടുതൽ നമുക്ക് ഇതുപോലെയുള്ള ഇലച്ചെടികളാണുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് ഇലച്ചെടികളാണ് കൂടുതൽ ഇഷ്ടം, ലൈക്ക് പൂവുള്ളതിനെക്കാട്ടി. പിന്നെ ഒന്ന് രണ്ട് പൂക്കൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. അത് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ. ദാ പിന്നെ ഈ പൂവ്, ഈ പൂവാണ് പിന്നെ വേറെ വരുന്നത് കേട്ടോ. വേറെ നമുക്ക് പൂക്കളുള്ള ചെടികളൊന്നും ഇല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഉടനെ കാണാം. Till then it's bye from Abhirami Puzhakkal. Thank you.